വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഖ്തുബ് അഹദുക്കും അലാ ഖിത്ബത്തി അഖീഹി ഹത്താ യത്രുക്കൽ ഖാതിബു ഖബ്ലഹു ഔ യഅ്ദന ലഹു. മുത്തഫഖുൻ അലൈഹി വലഫ്ളുൽ ബുഖാരി. വിവാഹവുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ് നമ്മൾ വായിക്കുന്നത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ലാ യഖ്തുബു അഹദുക്കും അലാ ഖിത്ബത്തി അഖീഹി, നിങ്ങളൊരാളും തന്നെ ഒരാൾ വിവാഹം അന്വേഷിച്ചതിന്റെ മേലെ അന്വേഷിക്കരുത്. ഹത്ത യത്രുക്കൽ ഖാതിബു ഖബ്ലുഹു, ആദ്യം അന്വേഷിച്ച ആള് നേരത്തെ ഒഴിവാക്കിയാലല്ലാതെ, ഔ യഅ്ദന ലഹു, അല്ലെങ്കിൽ അവനെ അന്വേഷിക്കാൻ വേണ്ടി അവന് അനുവാദം കൊടുത്താലല്ലാതെ നിങ്ങൾ അന്വേഷിക്കരുത് എന്ന് പറഞ്ഞാൽ, ഒരാളൊരു പെണ്ണിനെ വിവാഹം അന്വേഷിക്കുന്നുണ്ട്, തീരുമാനമായിട്ടില്ല, അന്വേഷിച്ചിട്ടുള്ളൂ, പോയി കണ്ടിട്ടുണ്ടാവും, അതിന്റെ കാര്യങ്ങളൊക്കെ പിന്നീട് തീരുമാനിക്കേണ്ടി വരും. അതിൻ്റെ ഇടക്ക് പോയിട്ട് വേറെ ആൾ തീരുമാനമാകുന്നതിന് മുമ്പ് വേറെ ആൾ പോയി കാണുകയും അന്വേഷിക്കുകയും ചെയ്യരുത്. ഒന്നുകിൽ അവനെ ഒഴിവാക്കണം, അന്വേഷണം വേണ്ട എന്ന് വിചാരിച്ച് ഒഴിവാക്കണം. അല്ലെങ്കിൽ അവന്റെ അനുമതി ഉണ്ട്, പോയി കണ്ടോ എനിക്ക് കെട്ടിക്കോ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലാതെ അന്വേഷിക്കാൻ പാടില്ല എന്നാ. ഇതിന്റെ തത്വം ഈ മനുഷ്യന്മാർ തമ്മിലുള്ള ഈ സൗഹൃദ ബന്ധങ്ങൾ വലിയ പ്രാധാന്യം മതം കാണുന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ അന്വേഷിക്കരുത് എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒരു സംഗതി അല്ലത്. ഒരാളൊരു പെണ്ണ് കണ്ട് അത് തീരുമാനമാകുന്നതിന് മുമ്പ് വേറൊരുത്ത് പോയി കണ്ട് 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 അത് നമ്മൾ പറഞ്ഞ സ്വീപ്പാക്കരുത് ആ പരിപാടി. അതൊക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി പ്രശ്നമാക്കരുത്. കണ്ട് ഓ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുക. രണ്ടാലും തീരുമാനമായിട്ട് മറ്റും പോയി അന്വേഷിക്കുക എന്നല്ലാതെ. ഇതിന്റെ കൂടെ റസൂല് പറഞ്ഞ വേറെ ഹദീസുകളിൽ വന്നിട്ടുള്ളത് കച്ചവടത്തിന്റെ കാര്യത്തിലും ഇതേമാതിരി പറഞ്ഞു, ഒന്നിച്ച് പറഞ്ഞൊരു ഹദീസുണ്ട്. ഒരുത്തൻ കച്ചവടം ചെയ്തിക്കൊണ്ടിരിക്കണതിന്റെ അടിയിൽ പോയി കണ്ട് വേറൊരുത്തൻ പോയി കച്ചവടം പറയരുത്. അതൊന്നെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. എന്തെങ്കിലും ഒന്നാകാതെ അതിന്റെ മേലെ പോയി പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് കല്യാണം അന്വേഷിച്ചുകൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയ്ക്ക് പോയി കണ്ട് മുകളിൽ അന്വേഷിക്കാൻ പാടില്ല എന്ന്. ഇതൊക്കെ ഈ സമൂഹത്തിൽ പാലിക്കേണ്ട മര്യാദകളാണ്. പരസ്പരം അത് പാലിച്ചിട്ടില്ലെങ്കിൽ ഈ മനുഷ്യന്മാർ തമ്മിലുള്ള ഈ സൗഹൃദം, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ എന്നാണല്ലോ, സത്യവിശ്വാസികൾക്ക് സഹോദരന്മാരാണ്. ആ സൗഹൃദത്തിന് കോട്ടം സംഭവിക്കുമെന്നാണ് അതിന്റെ കാര്യം.
ഇനിയൊരു നീണ്ട ഹദീസാണ്, നമ്മളിങ്ങനെ വായിച്ച അർത്ഥം പറഞ്ഞു പോണുള്ളൂ, വിശദീകരിക്കുന്നില്ല. വൻ സഹ്ൽ ഇബ്നു സഅദിൻ അസ്സായിദി റളിയല്ലാഹു അൻഹു, സഹ്ൽ ഇബ്നു സഅദ് സായിദി എന്ന് പറഞ്ഞ സഹാബി പറയാണ്, ജാഅത് ഇംറാത്തുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാലത്ത് യാ റസൂലുള്ളാഹി ജീതു അദ്ഹബ ലക നഫ്സി. ഒരിക്കൽ റസൂലുള്ളാഹിന്റെ അടുക്കൽ ഈ സഹാബി പറഞ്ഞു, ഒരിക്കൽ റസൂലുള്ളാഹിന്റെ അടുക്കൽ ഒരു സ്ത്രീ കടന്നു വന്നിട്ട് പറഞ്ഞു, റസൂലെ, ഞാൻ എന്നെ നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു എന്നാണ്, എന്ന് എന്നെ നിങ്ങൾക്ക് വിവാഹം ചെയ്യാം, ഞാൻ റെഡിയാണ് എന്നൊന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ തത്വം എന്താണെന്ന് വെച്ചാല് അത് ഖുർആൻ പറയുന്നുണ്ട്, വനി ഇമ്രാത്തുൻ വഹബത്ത് നഫ്സഹാ ലിന്നബിയി. നബിക്ക് വിവാഹത്തിൽ മുസ്ലിങ്ങളുടെ, സാധാരണ മുസ്ലിങ്ങളുടെ അതല്ലാത്ത കുറെ വ്യത്യസ്തമായ നിയമങ്ങളുണ്ട് വിവാഹ കാര്യത്തിൽ. ചിലതിലൊക്കെ നിയമവ്യത്യാസം ഉണ്ട്. അതിലൊന്ന് വിവാഹമാണ്. നാലിലധികം വിവാഹം കഴിക്കുക. ഒരു സ്ത്രീ വന്നിട്ട് ഞാൻ എന്നെ നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു, ഞാൻ നബിയെ എന്നെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാന്ന് പറഞ്ഞാൽ നബിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം, അതിന് അനുവാദം ഉണ്ട് എന്നർത്ഥം. അപ്പൊ ആ ഒരു കേസാണ് ഈ വന്നത്. ഇത് കുറെ വന്നിട്ടുള്ള ഒരു കേസാണിത്. അപ്പൊ ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ ഫനളറ ഇലൈഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസഅദ നളറ ഫീഹാ വസവ്വബഹു സുമ തഅത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ. അവർ റസൂൽ ഇങ്ങനെ നോക്കിയിട്ട് മേപ്പോട്ടും കീപ്പോട്ടും ഇങ്ങനെ നോക്കി റസൂൽ ആ സ്ത്രീനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് നബി തല ഇങ്ങനെ മെല്ലെ അങ്ങോട്ട് തിരിച്ചു. അപ്പൊ നബിക്ക് താല്പര്യമില്ല എന്നർത്ഥം. അപ്പൊ അതിന് താല്പര്യമില്ലാതെ ഒഴിവാക്കി, നബിക്ക് താല്പര്യമില്ല. അപ്പൊ എന്ത് ചെയ്യുന്നു അറിയോ? അപ്പോ ഫലമ്മ റാത്തിൽ മറുത്തു അന്നഹു ലം യഖ്ലി ഫിയാ ഷൈഅൻ ജലസത്ത്. അപ്പൊ സ്ത്രീക്ക് മനസ്സിലായി നബിക്ക് താല്പര്യമില്ല എന്നുള്ളത്. അപ്പൊ അതവിടെ ഇങ്ങനെ ഇരുന്നു. ഫഖാമ റജുലുൻ മിൻ അസ്സഹാബി, നബിന്റെ കാലത്ത് നടക്കുന്ന സംഭവം കേട്ടോ. അപ്പോ ഒരാൾ എഴുന്നേറ്റ് നബിന്റെ സഹാബി, ആൾക്കാർ കാണുന്നുണ്ടാവുമല്ലോ. ഫഖാല യാ റസൂലല്ലാഹ്, അദ്ദേഹം പറഞ്ഞു, നബിയെ, അള്ളാന്റെ റസൂലെ, ഇല്ലം യകുൻ ലക ബിഹാ ഹാജത്തുൻ ഫസവ്വിജ്നിഹാ, നബി നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ എനിക്ക് കെട്ടിച്ചെന്ന് ഞാൻ കെട്ടിക്കോളാറ്. അപ്പൊ പെണ്ണൊന്നും കെട്ടിയില്ല. അത്രയും സാധുക്കളാണ് ഈ മനുഷ്യന്മാര്. അങ്ങനത്തെ ഒരു കാലഘട്ടം. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ എനിക്ക് കെട്ടിച്ചെന്നെങ്കിൽ നബിക്ക് കെട്ടിച്ചു കൊടുക്കുക ഒരാളെ, നബിക്ക് കഴിക്കാം, വേറെ ആർക്ക് പറ്റൂല. അപ്പോ എനിക്ക് കെട്ടിച്ചെന്നിക്ക് നബി പറഞ്ഞു, കല്യാണം കഴിച്ചത്. കാല ഫല എന്തൊക്കെ മിൻ ഷൈൻ. അപ്പൊ നബി ചോദിച്ചു, മഹർ കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. ഫഖാല ലാ വല്ലാഹി യാ റസൂല, അള്ളാന്റെ റസൂലിന്റെ അടുത്ത് ഒരു സാധനം കൊടുക്കാനില്ല, ഒരു സാധനവുമില്ല. ഞാൻ ബാക്കിയോട് നോക്കിയോള്. ഫഖാല ഇദ്ഹബ് ഇലാ അഹ്ലിക ഫൻദുർ ഹൽ തജിദു ഷൈഅൻ, ഇജ്ജ് വീട്ടിൽ പോയൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കുക, മഹർ കൊടുക്കാനേ എന്തെങ്കിലും ഉണ്ടോ നോക്കുക. ഫദഹബ സുമ്മ റജ, പോയി തിരിച്ചു വന്നിട്ട് ഫഖാല പറഞ്ഞു, ലാ വല്ലാഹി മാ വജദ്തു ഷൈഅൻ, അള്ളാന്റെ റസൂലെ ഞാൻ പോയി നോക്കിയിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ തന്നെ മടങ്ങി. ഫഖാല റസൂലുള്ള, അപ്പൊ റസൂലുള്ള പറഞ്ഞു, ഉൻദുർ വലൗ ഖാതമ മിൻ ഹദീദിൻ, ഇജ്ജ് ഒന്നുകൂടി പോയി നോക്കുകയാണ്, ഒരു ഇരുമ്പിന്റെ മോതിരെങ്കിലും വല്ലതും കിട്ടു നോക്കുകയാണ്. ഒരു ഇരുമ്പുണ്ടാക്കിയ മോതിരം ഉണ്ടാവും, അത് വല്ലതും ഉണ്ടോ നോക്കുകയാണ്. ഫദഹബ സുമ്മ റജ ഫഖല വല്ലാഹി യാ റസൂലുള്ളാഹ് ഖാതമ മിൻ ഹദീദ്. പോയിട്ട് പറഞ്ഞു, വന്നു കണ്ടു പറഞ്ഞു, നബിയെ ഒരു ഇരുമ്പിന്റെ മോതിരവുമില്ല, ഒരു സാധനം എൻ്റെ വീട്ടിലില്ല. ഓനപ്പോ പെണ്ണിട്ടോ ഒരുങ്ങണേ. അപ്പൊ നമ്മളൊക്കെ പഠിക്കേണ്ട സംഗതിയാണ്. വലാക്കിൻ ഹാദാ ഇസാരി. പക്ഷെ അദ്ദേഹം പറഞ്ഞു, പക്ഷേ നബി എനിക്ക് ഈ ഒരു തുണി ഉണ്ട് പറഞ്ഞു കൊടുക്കണേ, ഇതിന്റെ തന്നെയാണ് പറഞ്ഞു. ഹാദാ ഇസാരി ഫലഹ നിസ്ഫുഹു. അപ്പൊ ഈ റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി പറയാ, സഹാബി പറയാ, മുമ്പ് ആ തുണിനുള്ളതിന് റിദാ ഇല്ലായിരുന്നു, മുകളിലിടുന്ന തട്ടൊന്നും ഇല്ലായിരുന്നു, അറബികളെ വേഷം അതൊന്നുമില്ല, ആകെ ആ തുണീനുള്ളതിന് വേറെ മുകളിലിടുന്ന രണ്ടാം മുണ്ടില്ലായിരുന്നു അർത്ഥം. അപ്പൊ അയാൾ പറഞ്ഞു ഫലഹ നിസ്ഫഹു, ഓക്കെ അതിന്റെ പകുതി കൊടുത്തോളാം നബിയാർ, ആകെ ഒരു തുണിയുള്ളൂ, അത് ഞാൻ പകുതി കൊടുത്തോളാം. ഫഖാൽ റസൂലുള്ളാഹി മാ തസ്നു ബി ഇസാരിക ഇല്ല ബിസ്തഹു ലം യകുൻ അലൈഹാ മിൻഹു ഷൈൻ വഇൻ ലബിസ്തഹു ലം തകുൻ യകുൻ അലൈക മിൻഹു ഷൈൻ. എന്താ ഇപ്പൊ എൻ്റെ ആ തുണി കൊണ്ട് ഓള് കാട്ടുക നബി ചോദിച്ചാ, അത് പകുതി ചോക്ക് കൊടുത്താൽ എനിക്ക് കൊടുക്കാണ്ടാവൂല, ഇജ് കൊടുത്താൽ ഓക്കരെ കൊടുക്കാനും ഉണ്ടാവൂല, ആ തുണിയുള്ള. ഫജലസ റജുലു, അവർ റസൂൽ ആ മനുഷ്യൻ അവിടെ ഇരുന്നു. ഹത്താ ഇദാ താല മജ്ലിസുഹു ഖാമ, കുറച്ചേരം അങ്ങനെ ഇരുന്നപ്പോ നീണ്ടുപോയി ഇരുത്തം. അവസാനം ഒന്നുമില്ല, കൊടുക്കാൻ പെണ്ണെട്ടണം, പക്ഷെ കൊടുക്കാൻ മഹർ കൊടുക്കാൻ സാധനം കയ്യില്ല. ഓ എഴുന്നേറ്റു. ഫറആഹു റസൂലുള്ളാഹി മുവല്ലിയൻ, അപ്പൊ അയാളിങ്ങനെ എഴുന്നേറ്റ് പോണ റസൂൽ കണ്ടു. ഫഅമറ ബിഹി ഫദുഇയ ബിഹി, അപ്പൊ ഓനങ്ങോട്ട് തിരിച്ചു വിളിക്കാൻ വേണ്ടി നബി കൽപ്പിച്ചു, ഓനെ കൊണ്ടുവന്നു. ഫലമ്മാ ജാ ഖാല മാദാ മഅക മിനൽ ഖുർആൻ, ഓൻ തിരിച്ചു വന്നപ്പോൾ റസൂൽ ചോദിച്ചു, ഖുർആൻ വല്ലതും പഠിച്ചു ചോദിച്ചു, ഖുർആൻ ഹിഫ്ളാക്കി പഠിക്കെന്തോ ചെയ്തിട്ടുണ്ടോ ചോദിച്ചു. ഖാല മഈ സൂറത്തുൻ കദ വ സൂറത്തുൻ കദ, നബി എനിക്ക് ഇന്ന ഇന്ന സൂറത്ത് കാണാൻ അറിയുന്നതാണ്. അൽബക്കറിന്റെ കുറച്ച് ഭാഗങ്ങളാണ് വേറെ ഹദീസിൽ വന്നിട്ട്, ഇന്ന ഇന്ന ഭാഗങ്ങളൊക്കെ എനിക്ക് അറിയുന്നതാണ്. അദ്ദഹ എണ്ണി ഇങ്ങനെ കേൾപ്പിച്ചെടുത്താ ഈ സൂറത്ത് ആ സൂറത്തൊക്കെ എനിക്ക് അറിയുന്നതാണ്. ഖാല തഖറഉഹു ഹുന്നൻ ലഹിരി ഖൽബിക, അതെനിക്ക് കാണാതെ ഓതാൻ കഴിയുമെന്ന് ചോദിച്ചു, നോക്കാതെ കാണാതെ ഓതാൻ കഴിയുമെന്ന് ചോദിച്ചു. ഖാല നഅം, ഓതാൻ കഴിയുന്നതാണ്. ഖാല ഇദ്ഹബ് ഫഖദ് മല്ലക്തുകഹ ബിമാ മഅക മിനൽ ഖുർആനി. നബി പറഞ്ഞു പോയിക്കോ, ആ ഖുർആൻ ജാവുക്ക് പഠിപ്പിച്ചു കൊടുക്കുക, ആ ഖുർആന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എനിക്ക് അവളെ വിവാഹം ചെയ്തു തന്നിരിക്കുന്നു. അപ്പൊ മഹർ കൊടുത്തത് ഈ ഖുർആനാണെന്നർത്ഥം. അപ്പൊ ഇതാണ് സംഭവം. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഇതില് മഹർ കൊടുക്കണം നിയമമാണ്. 5-6 സ്ഥലത്ത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വാത്തു നിസാ സ്വദുഖാതിഹിന്ന നിഹിലത്തൻ, അവർക്ക് അവരുടെ മഹർ സ്വതന്ത്രമായിട്ട് കൊടുക്കണം എന്നുള്ളത്. ഒന്നും കൊടുക്കാതെ കല്യാണം കഴിക്കാൻ പറ്റൂല. പെണ്ണിന് ആണ് അങ്ങോട്ട് കൊടുത്തുകൊണ്ട് ഇങ്ങോട്ട് വാങ്ങല്ല, അങ്ങോട്ട് കൊടുത്തുകൊണ്ട് കല്യാണം കഴിക്കണ്ടേ. ഇവിടെ കൊടുക്കാനൊന്നുമില്ലായിരുന്നു ഇയാൾക്ക് കല്യാണം കഴിക്കുമ്പോൾ, അത് അയാളുടെ ഒരു ആവശ്യമാണ് കല്യാണം കഴിക്കാറിന്. ആകെ ഉള്ളത് കുറച്ച് ഖുർആൻ പഠിച്ചാണ്. അപ്പൊ ഇനി പെരയ്ക്ക് എന്നിട്ട് ചോറ് കഴിക്കാനോ കഞ്ഞി കുടിച്ചാനോ ഉണ്ടോ എന്ന് നോക്കാനൊന്നുമില്ല, പെണ്ണിട്ട് തന്നെ ബാക്കിയൊക്കെ അള്ളാൻ്റെ നിന്ന് കിട്ടും. അത് ഖുർആനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ആ വിഷയം.
ഫൈൻകാന ഫഖീറൻ, ദരിദ്രനാണെങ്കിൽ അള്ളാഹു അവന് സൗകര്യങ്ങൾ നൽകുന്ന, അതിന്റെ പേരിൽ കല്യാണം കഴിക്കാക്കണ്ട, ആ അള്ളാഹ് നൽകിക്കോളുന്നാണ് ഖുർആൻ തന്നെ പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹിന്റെ കാര്യത്തിൽ ഈ ഹദീസോട് ഉദ്ധരിക്കുന്നത് ഒന്ന് മഹർ കൊടുക്കണം എന്ന് പറയാനും, പിന്നെ കണ്ടു തൃപ്തിപ്പെട്ടു, അവൾക്ക് ആ പെണ്ണിന് കിട്ടിയാൽ മതി, അയാൾക്ക് മതി, ഒരു പെണ്ണായാൽ മതി. അപ്പൊ ആ കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിക്കാൻ മഹറൊന്നും ഇല്ലാതെ വന്നപ്പോൾ റസൂല് ഖുർആനെങ്കിലും പഠിപ്പിച്ചു കൊടുത്ത് കൊടുക്കണം എന്നാണ്. അപ്പൊ ഇതിന്റെ ഒരു മറുവശം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ മഹർ കൊടുക്കുമ്പോ സ്ത്രീക്ക് എന്താണോ ആവശ്യം അതാണ് കൊടുക്കേണ്ടത്. ഇതിൽ ഖുർആൻ അവസാനാ പറഞ്ഞത്. അല്ല ആദ്യം തന്നെ ഖുർആനാണ് ഏറ്റവും മൂല്യമുള്ള സാധനം, വില അള്ളാന്റെ കലാമൽ ജാത ആദ്യം മഹർ കൊടുത്തേക്കെന്ന് പറയാൻ പറ്റൂല. അതൊരു പെണ്ണിന് അതാണ് മതിയെങ്കിലേ മതി. ഓരോരുത്തരും ഓരോ മഹറൊക്കെയാണ് ഇപ്പൊ ചോദിക്കല്. ഇപ്പൊ നാളെ ഒരു സ്ത്രീ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഈ അവള് ഫോട്ടോ എടുക്കുന്ന ആളാ, എനിക്ക് നല്ലൊരു ക്യാമറയാണ് വേണ്ടത്, ഞാനത് ആവശ്യപ്പെട്ടു ചോദിച്ചു. ആവശ്യപ്പെടാറുണ്ട്. അത് കുറച്ച് കഴിഞ്ഞാണ്ട് പൊട്ടിപ്പൊളിഞ്ഞു പോകും, അത് ഒഴിവാക്കും, അത് ആക്രി കടയ്ക്കാണ്ട് പോവും, അതിന് പിന്നെ ഒന്നുമില്ല. അതന്നെ ഫോട്ടോ എടുക്കണ ഹലാലാക്കാൻ പറ്റുമെന്നോ? ഫോട്ടോ ഹറാമല്ല എന്ന് പറയാൻ പാടില്ല. ആക്കെ വളരെ ഗുരുതരമായ വാദങ്ങളാണ് ഒക്കെ നമ്മളെ ആൾക്കാർ പറയലുണ്ട്. അതിലുള്ള പ്രശ്നം എന്താ അറിയങ്ങള്, ഈ ഫോട്ടോ എന്നൊക്കെ പറയുന്ന ഈ മീഡിയ നമ്മൾ മൊത്തത്തിൽ പറയല്ലോ, ഇതിന്റെയൊക്കെ ഹുക്കുമ് എന്തിനു ഉപയോഗിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഷെയ്ഖ് ഉസൈമീൻ അത് പറയുന്നുണ്ട്, എന്തിനു ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഫോട്ടോ തന്നെ നമ്മൾ ഒരു നിർബന്ധമായ ആവശ്യങ്ങളുണ്ടാവും. നിർബന്ധം മതപരമായ നിർബന്ധമല്ല പറഞ്ഞ്, സമൂഹത്തിൽ നിർബന്ധമായ ആവശ്യം. ഇപ്പൊ നമ്മൾ പാസ്പോർട്ട് എടുക്കണമെങ്കിൽ ഫോട്ടോ നിർബന്ധമാണ്, നമ്മൾ ആധാർ കാർഡ് കിട്ടണമെങ്കിൽ ഫോട്ടോ നിർബന്ധമാണ്. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഫോട്ടോ നിർബന്ധമായ കുറേ ഘടകങ്ങളുണ്ട്. ആ നിർബന്ധമായ ആവശ്യത്തിനാണ് എടുക്കണമെങ്കിൽ അത് നിർബന്ധമാണ്. ഇനി അതേ ഫോട്ടോ ഹറാമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ ഹറാമിനെ അത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു പെണ്ണിന്റെ നഗ്നത പകർത്താൻ, അല്ലെങ്കിൽ അവരുടെ ശൃംഗാര കേളികളും ഒക്കെ ഇങ്ങനെ പകർത്തുണ്ടല്ലോ, ഒക്കെ പകർത്തുക. ഇപ്പൊ ടൂറൊക്കെ പോകും, എല്ലാവരും ടൂറിന് ഒരുങ്ങിക്കുകയാണല്ലോ, അതിനിങ്ങനെ പോകും, അവിടെ വേണ്ടാത്തൊക്കെ പകർത്തും കാട്ടുമൊക്കെ ചെയ്യും. അത് ഹറാമായ കാര്യമാണ്, അത് ഹറാമാണ്. അപ്പൊ ഇതിന്റെ വിധി. ഇനി ഇതൊന്നുമല്ല, വെറുതെ ആവശ്യത്തിന് വേണ്ടി ഒന്നുമല്ല, ഒരു വിനോദം, ദുരുദ്ദേശമൊന്നുമില്ല, ഉപദ്രവവുമില്ല, അത് മുബാഹ് എന്ന് തന്നെ പറയും. മുബാഹ് എന്ന് പറഞ്ഞാൽ അനുവദനീയമാണ്. അപ്പൊ എന്തിനു ഉപയോഗിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഫോട്ടോന്റെ വിധി വരിക. അല്ല ഫോട്ടോ എടുക്കണമൊക്കെ ഹറാമാന്ന് പറഞ്ഞുകൂടാ. പണ്ടിമാർ അങ്ങനെ പറയില്ല, ചിലരൊക്കെ അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷെ അതൊരു സ്വീകാര്യമായ അഭിപ്രായമല്ല. അതാണ് ഫോട്ടോന്റെ ഒരു വിധി. അപ്പൊ എല്ലാ വിഷയവും അങ്ങനെ തന്നെ. ഒരു പത്രം വായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? വായിക്ക. അല്ലാത്ത പത്രത്തിൽ തന്നെ ഈ വേണ്ട പത്രം എന്ന് പറഞ്ഞാൽ ഈ പ്രിന്റിങ് മീഡിയ ഞാൻ പറയുന്നത്, അതിൽ പറ്റാത്ത മാസികകളും വാരികളൊക്കെ ഇറങ്ങുന്നുണ്ട്, മോശമായതൊക്കെ, അത് പറ്റൂല. എന്നാൽ നമുക്ക് അറിയേണ്ട കുറെ വിവരങ്ങൾ അതിലുണ്ടാവും, അത് നമ്മൾ വായിച്ചു നോക്കാം. അപ്പൊ നമ്മൾ മൊബൈലിനെ പറ്റി എന്താ നമ്മൾ പറയാ? അതേ വിധിയാണ്. മൊബൈലിനെ പറ്റി എന്താ പറയാ? അത് നിർബന്ധമായിട്ട് അത് ഉപയോഗിക്കാതെ ഇപ്പൊ നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗം മാതിരിയാണ് ഞാൻ സാധാരണ അതിനെ പറ്റി പറയല്. അതില്ലാതെ നടക്കാൻ കഴിയില്ല റോട്ടിൽ കൂടെ. അത് നിർബന്ധമാണ് കൊണ്ടെടുക്കൽ. ഇപ്പോൾ പല ആവശ്യം, നൂറുകണക്കിന് ആവശ്യങ്ങളാണ്. വേറെ ഒന്നും ആൾക്കാരുടെ കയ്യിലുണ്ടല്ലോ, ആകെ ഒരു മൊബൈൽ ഉണ്ടാവുള്ളൂ, അതിലെല്ലാ സംഗതിയും ഉണ്ടാവും. അപ്പൊ ഇന്നെ എടുക്കലാണൊക്കെ. അത് നിർബന്ധം അല്ലാഞ്ഞാൽ പറ്റൂല. എന്നാ അത് അതുകൊണ്ട് എല്ലാ വേണ്ടാത്തതും കാണിക്കാലോ. ആ വേണ്ടാത്തൊക്കെ കാണിക്കുമ്പോൾ അത് ഹറാമാവും. ഇനി വെറുതെ അവർക്ക് കുട്ടികളിങ്ങനെ നമ്മൾ കുട്ടികളൊക്കെ മൊബൈൽ ഉപയോഗിക്കും, അവർക്കിപ്പോൾ നിർബന്ധമല്ലാത്ത ഓല് കളിക്കാൻ വേണ്ടി ഇങ്ങനെ വാങ്ങി, നമ്മൾ ചെന്നപ്പോൾ വാങ്ങൂല്, ഇങ്ങോട്ട് നോക്കും. അതൊരു അനുവദനീയമായ കാര്യമാണ്.